നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. എടപ്പാൾ ഗവ. ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ കൊയ്ത്തുത്സവം കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. ബാബു ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ 2 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പുതുതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നതാണ് നെൽകൃഷിയിലൂടെ എൻഎസ്എസ് യൂണിറ്റ് ഉദ്ദേശിക്കുന്നത്. കൃഷിക്കാരനായ വേലായുധൻ, പിടിഎ വൈസ് പ്രസിഡന്റ് സലാം പോത്തനൂർ എന്നിവരുടെ സഹകരണത്തോടെയാണ് കൃഷി തുടങ്ങിയത്. കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബൽക്കീസ് അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ ബഷീർ തുറയാറ്റിൽ, A Lenin, principal K M. Abdul Gafoor, PTA president Ramachandran, അധ്യാപകരായ ഷാജി ജോൺ, ഡോക്ടർ സയ്യാഫ് അമീൻ എന്നിവർ സംസാരിച്ചു. എൻഎസ്എസ് യൂണിറ്റ് പ്രോഗ്രാം ഓഫീസർ സി.വി. പ്രിനേഷ് നന്ദി പറഞ്ഞു.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഷീർ തുറയാറ്റിൽ, ഈ വാർഡിലെ മെമ്പർ മിനി മുതൽ കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.